കേൾക്കുന്നോന് നല്ല സുഖാന്ന്. വാർത്ത ഇങ്ങനെ കേൾക്കല്ലേ വേണ്ടു. Kollam kadaikkal പതിനാലുകാരി പ്രസവിച്ചു. അമ്മയുടെ ആൺ സുഹൃത്ത്. എല്ലാത്തിനും കാരണം അമ്മയുടെ ആൺ സുഹൃത്ത്. അത് മാത്രമല്ല, ഇതാരും അറിഞ്ഞിട്ടില്ല. പത്ത് മാസം വരെ ഇതാരും അറിഞ്ഞിട്ടുമില്ല. എവിടെ നോക്കിക്കഴിഞ്ഞാലും ഇപ്പൊ ആൺ സുഹൃത്തുക്കളും ഗർഭവും പ്രേമവും ഒന്നും പറയണ്ട. എവിടെ നോക്കിക്കഴിഞ്ഞാലും ഇത് തന്നെയാണല്ലോ ഭഗവാനെ നമ്മളെ നാട്ടിൽ നിന്ന് ആലോചിക്കുമ്പോഴേ ഒരു ദിവസം പോലും ഉണ്ടാ ഇങ്ങനെ ഒരു സന്ദർഭമില്ലാത്തത്. എവിടെ നോക്കിക്കഴിഞ്ഞാലും ഈ മനുഷ്യന്മാർ ഇങ്ങനത്തെ ഈ പോകൃതത്തിനാണല്ലോ പോകുന്നത്. ഇപ്പോഴും തന്നെ കാണുന്നില്ലേ, ഇന്നലെ വന്നൊരു വാർത്തയാണ്. കൊല്ലത്ത് തന്നെയാണ്, kollam kadaikkalaന്നാ പറയുന്നത് കേൾക്കുന്നത്. അമ്മയും മകളും താമസിക്കുന്ന ഒരു വീടാണ്. അമ്മയുടെ കാമാക്തി കാമാസക്തി അടക്കാൻ കഴിയാതെ ഏതോ ഒരുത്തനെ കൊണ്ടുവന്നിന് വീട്ടിൽ നിന്നാ പറയുന്നത്. ഓനെന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകളെയും കൂടിയിട്ട് ഗർഭിണിയാക്കി എന്നാണ് പറയുന്നത്. എന്നാൽ ഈ പത്ത് മാസം വരെ ഈ മകൾ ഇതാരോടും പറഞ്ഞതുമില്ല. അതുമാത്രവുമല്ല, ഒരു അമ്മയ്ക്ക് മകളെ നോക്കാൻ കൂടി കഴിഞ്ഞില്ല എന്നുള്ളതാണ്. പതിനാല് വയസ്സുള്ള ഒരു മകളുണ്ട് വീട്ടിൽ നിന്ന് വരെ ഈ അമ്മയ്ക്ക് അറിയില്ലായിരുന്നോ? അതുപോലെ ഈ ടീച്ചർമാർക്ക് അറിയില്ലായിരുന്നോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. സകല ഇതും ടീച്ചർമാർ കണ്ടുപിടിക്കുന്നുണ്ടല്ലോ. ഏ മുകളിലോട്ട് പോകുന്ന ഇതുവരെ എന്ന് പറഞ്ഞ ടീച്ചർമാർ ഏണി വെച്ച് പിടിക്കുന്നില്ലേ? എന്തുകൊണ്ട് ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ, ഒരു പെൺകുട്ടി ഗർഭിണിയാണ്, ഒമ്പത് മാസമായി പത്ത് മാസമായി, ഒരു ടീച്ചർക്ക് കണ്ടുപിടിക്കാണ്ടിരിക്കാൻ കഴിയോ? കണ്ടുപിടിച്ചൂടെ? വേണമെങ്കിൽ ഒരു ഒരു അസ്വസ്ഥത തോന്നൂലേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ നാട് ഇത് എങ്ങോട്ടാണ് പോകുന്നത്? ആർക്കും ആരോടും ഒരു കമ്മിറ്റ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. സ്വന്തം തള്ളക്ക് പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകളോട് വരെ ഒരു സ്നേഹവും ഇല്ല. അല്ലെങ്കിൽ മകളുടെ ജീവിതത്തിൽ ഇടപെടണമെന്നോ അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പതിനാല് വയസ്സുള്ള മകളുള്ളവർക്ക് ഇങ്ങനെയുള്ളൊരു താന്തോന്നീനെ കൊണ്ടുവരുക. അത് നിങ്ങളൊന്ന് പറ. ഇങ്ങനെയുള്ളൊരു താന്തോന്നീനെ, അതും സ്വന്തം ഭർത്താവിനെ അടിച്ചോടിച്ചായിരിക്കും ഇതൊക്കെ. അങ്ങനെ ഭർത്താവിനെ അടിച്ചോടിച്ചതിന് ശേഷമായിരിക്കാം ഇതുപോലുള്ളൊരു താന്തോന്നീനെ കൊണ്ടുവന്നത്. ഇപ്പൊ രണ്ട് ദിവസം തന്നെ കൊല്ലത്ത് മറ്റൊരു സംഭവം നടന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതായത് ഇരുപത്തിമൂന്ന് വയസ്സുകാരനെ അന്ന് കൊണ്ടുവന്ന് കൂടെ താമസിപ്പിച്ചത്. ഏതായാലും അവനെന്താ ചെയ്ത് വെച്ച് ഈ സ്ത്രീനെയും കൊണ്ട് നേരെ മുകളിലേക്ക് പോവാ ചെയ്തത്. ഇല്ലെങ്കിൽ ആ രണ്ട് പെൺപിള്ളേർക്ക് കുരിശായനെ. ആ സ്ത്രീക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തോ പന്ത്രണ്ടോ വയസ്സുള്ള രണ്ട് പെൺപിള്ളേരുണ്ട്. ഇല്ലെങ്കിൽ ആ പെൺപിള്ളേർക്ക് തന്നെ കുരിശായനെ ഇവനെ കൊണ്ട്. ഏതായാലും തള്ളയും കൂടെ അതിന്റെ പുറകെ തന്നെ പോയിട്ട് ആ പെൺപിള്ളേർ രക്ഷപ്പെട്ടു എന്നേ ഞാൻ പറയുള്ളൂ. ആദ്യമൊക്കെ കുറച്ച് വിഷമമുണ്ടാകും, പക്ഷേ ഇങ്ങനെയുള്ള ഇതിൽ മിണ്ടാതിരിക്കാതെ, അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. എന്താ വെച്ചാൽ ഭീഷണിപ്പെടുത്തുക ഇന്ന് ഇങ്ങനെയുള്ള ഈ അമ്മയുടെ കൂട്ടുകാരൻ വന്നിട്ട് ഭീഷണിപ്പെടുത്തുക, നിന്റെ തള്ളയെ ഞാൻ ഇങ്ങനെ ചെയ്യും, നിന്റെ തള്ളയെ ഞാൻ അങ്ങ് ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാനൊരു കാര്യം നിങ്ങളോട് പറയുകയാണ്. അതായത് നിങ്ങൾക്കിനി അങ്ങനെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങളൊരു കാര്യം ചെയ്യുക. അതായത് പ്രായപൂർത്തിയായ മക്കളുണ്ടെങ്കിൽ ആ മക്കളെ വേറെ ഏതെങ്കിലും ഒരു വീട്ടിലോ ഇല്ലെങ്കിൽ വല്ല അനാഥാലയത്തിലോ ഇല്ലെങ്കിൽ വല്ല കോൺവെന്റിലോ എവിടെയെങ്കിലും കൊണ്ട് ചേർക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഇമാതിരി തോന്നിവാസത്തിന് പോകുക. അല്ലാതെ പ്രായപൂർത്തിയായ മക്കൾ നിൽക്കുമ്പോൾ തന്നെ അയ്യോ എനിക്കൊരാൺതുണ വേണം, ഇപ്പോഴത്തെ ഒരു സംവിധാനം അതാണല്ലോ. കാരണം ഇപ്പൊ എവിടെ നോക്കിക്കഴിഞ്ഞാലും റീൽസാണ്. റീൽസിൽ പറയുന്നത് എന്താ? അയ്യേ ഓൾഡ് ഭർത്താക്കന്മാരെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം ന്യൂ ജനറേഷൻ പിള്ളന്മാരെ എടുക്കേണ്ട സമയം കഴിഞ്ഞിനി. അപ്പൊ വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാരുടെ പിന്നെ എന്താ പറയുക ചെവിയിലേക്ക് ഈ വിഷം ഇങ്ങനെ അടിച്ചു കയറ്റുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നത് എൻ്റെ അഭിപ്രായത്തിന് ഈ റീൽസുകൾ തന്നെയാണ്. ഒരുപാട് റീൽസിൽ തകർന്ന ജീവിതമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂർ ഇവർ വന്നിട്ട് ഇതല്ലേ പറയുന്നത്. ഇതിനിടയ്ക്കൊരു തള്ള, എന്താ പറയേണ്ടത്, എന്തോ ഒരു പേരാന്ന് ആ തള്ള പറയുകയാണ്, നാൽപ്പത് വയസ്സ് കഴിഞ്ഞവരെയാണ് പ്രേമിക്കേണ്ടത് കേട്ടാ. നാൽപ്പത് വയസ്സ് കഴിഞ്ഞവരെ പ്രേമിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖാണ്. ഏ എന്ത് ഉളുപ്പില്ലാതെയാന്ന് പറയുന്നതെന്നറിയാം. അതായത് ഈ തള്ളേൻ്റെ സ്വഭാവമാണോ ബാക്കി എല്ലാവർക്കും? നിങ്ങളൊന്ന് പറ. ഈ തള്ള ഇതുപോലെയാണെന്ന് കരുതിയിട്ട് ബാക്കി എല്ലാവരും അതുപോലെ ആകുമോ? അപ്പൊ അങ്ങനെ ഈ ചില ആൾക്കാർക്കെങ്കിലും ഇത് കാണുമ്പോൾ തോന്നും, ഏ ഭർത്താവ് ജോലിക്ക് പോയിട്ടാണ് ഇത് നാൽപ്പത് വയസ്സുകാരിനെ പ്രേമിച്ചു കഴിഞ്ഞാൽ ഭയങ്കരം, എന്നാ പിന്നെ നോക്കാന്ന് പറഞ്ഞിട്ട് ഇവളെന്ത് ചെയ്യും? പിന്നെ ഈ സ്നേഹത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വേഴാമ്പലിനെ പോലെ കാത്തിരിക്കും. അപ്പൊ ഏതെങ്കിലും ഒരുത്തൻ ഈ ഇൻസ്റ്റാഗ്രാം വഴിയോ ഇല്ല ഫേസ്ബുക്ക് വഴിയോ ഒരു ഹായ് കൊടുക്കും. ആ ഹായിൽ പിന്നെ പിടിച്ച് കയറും. കുറച്ച് കഴിഞ്ഞാൽ ഭർത്താവിനെ ചവിട്ടി പുറത്താക്കും. കാരണം ഭർത്താവിന് ഭയങ്കര സംശയരോഗാന്നാ പിന്നെ പറയുന്നവരെല്ലാം. അതായത് എന്നെ ഭയങ്കര സംശയരോഗ, കാമുകനോടാ പറയുന്നത്, കാമുകനെ കൊണ്ട് ചാറ്റിക്കൊണ്ടാ പറയുന്നത്, എടാ ഒരു സുഖവും ഇല്ലടാ, എന്ത് പറ്റിയടി, കാ ഭർത്താവിന് ഭയങ്കര സംശയമാണ് എനിക്ക് അതൊരു കാമുകനുണ്ടോന്ന് കരുതിയിട്ട്. അങ്ങനെയാണ് ഇപ്പൊ നമ്മുടെ നാട് പോകുന്നത്. ഉള്ള കാര്യമാണ് മക്കളെ, ഇതൊന്നും എന്നോട് ദേഷ്യം വന്നിട്ട് കാര്യമില്ല. ഇനി ഇതിൻ്റെ അടിയിൽ വന്നിട്ട് നീ ആരാടാ ഇതൊക്കെ പറയാൻ, നീ എവിടെ നിന്ന് വന്നടാ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെയാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും നടക്കുന്നത്. ഈ പലതും എന്ന് പറഞ്ഞാൽ നമ്മൾ സിനിമയിലൂടെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ വാർത്തകളിലൂടെയൊക്കെ കാണുന്നില്ലേ, ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. അല്ലാതെ ഇതൊന്നും എന്ന് പറഞ്ഞാൽ ഇല്ലാത്തതൊന്നുമല്ല. ഇപ്പൊ നാൽപ്പത് വയസ്സുകാരിനെ പ്രേമിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനായിരം ആൾക്കാരെങ്കിലും ഇത് വിശ്വസിക്കും. ഈ പതിനായിരം ആൾക്കാരിൽ അയ്യായിരം ആൾക്കാരെങ്കിലും ഇത് തിരഞ്ഞെടുക്കും. അവരൊക്കെ നല്ല രീതിയിൽ പോകുന്ന കുടുംബത്തെ എങ്ങനെയെങ്കിലും പിരിക്കാൻ വേണ്ടിയിട്ട് അത് പിന്നെ നിൽക്കുക. അതായത് ഭർത്താവിനെ സംശയിക്കുക അനാവശ്യമായിട്ട്. ആ ചെങ്ങായി ആണെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് വല്ല പണിയെടുക്കുന്നതായിരിക്കും. ഓനെന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കാൻ വരെ സമയം സമയം ഉണ്ടാവില്ല. അങ്ങനെയുള്ളവനെ പറയും നിനക്കൊക്കെ അവിടെ ഒരു ആരോ ഉണ്ട് എന്ന്. യഥാർത്ഥത്തിൽ എന്താ സംഭവം എന്നറിയാം, ഇവർക്ക് എങ്ങനെയെങ്കിലും ഇരുന്ന് പിരിഞ്ഞു പോകണം, അതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളാണ്. അപ്പൊ അങ്ങനെ നടക്കുമ്പോൾ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺമക്കളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മമാരുടെ കൂടെ തന്നെയായിരിക്കും. അപ്പൊ ഈ സുഹൃത്ത് എന്ന് പറയുന്നവനിൽ ഈ അമ്മേനെക്കാട്ടി മുന്നിൽ എന്ന് പറഞ്ഞാൽ ഈ പെണ്ണിനെ നോക്കുക. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരും. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് എന്നും നമ്മളെ വാർത്താ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ ഇത് തന്നെയാണ്. അമ്മയുടെ ആൺ സുഹൃത്ത് പിന്നെ ഗർഭിണിയാക്കി എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ വന്നിട്ടും നമ്മുടെ നാട്ടിലുള്ള ഒരെണ്ണത്തിന് പോലും ബുദ്ധി വരുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എന്ത് പറയാനാന്ന് പിന്നെ അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് ആരോട് പറയാനാന്ന് ഏ അതാണ് ചോദിക്കുന്നത് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് ഇതുപോലെ നടക്കുന്ന ഏതെങ്കിലും ആൾക്കാരുണ്ടെങ്കിൽ അവരെ ബന്ധുക്കൾ തന്നെ ഇനി മുൻകൈ എടുക്കുക. അതായത് ചെറിയ കുട്ടികളായാലും ശരി, അഞ്ച് വയസ്സുകാരിനെ പത്ത് വയസ്സുകാരിനെ ആയാലും ശരി, അവരവിടുന്ന് മാറ്റി മാറ്റി താമസിപ്പിക്കണം. അല്ലാതെ എന്ന് പറഞ്ഞാൽ അമ്മയുടെ സുഹൃത്താണ്, ഇനി എത്ര വില്ലോനായാലും ശരി, അവൻ്റെ മുന്നിൽ അവൻ്റെ സ്വഭാവം ചിലപ്പോൾ ഏത് നിമിഷവും മാറാ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് വളരെ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ അതിൽ ചെറിയ വില്ലോനൊന്നുമില്ല. അതായത് ചില ആൾക്കാർ പറയോ പണക്കാരനാണ് പാവപ്പെട്ടവൻ, അതിലൊന്നുമില്ല. ചില ടീമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ കഴിയാതെ വിഷമിച്ചിരിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു അപകടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാ അറിയാം, ബില്ല് ആർഭാടമായിട്ട് രണ്ടാം കല്യാണം നടത്തും, രണ്ടാം കല്യാണം നടത്തുമ്പോൾ എൻ്റെ മക്കളുടെ അച്ഛനായിട്ടാണ് വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടൊക്കെ ഡയലോഗും കാര്യങ്ങളൊക്കെ അടിക്കും. കുറച്ച് കഴിയുമ്പോൾ ഇവൻ്റെ സ്വഭാവം മാറാൻ നോക്കും. എല്ലാവരെയും അല്ലാട്ടാ, എല്ലാവരെയും അല്ല. ഇനി ഇപ്പം നാളെ വന്നിട്ട് വരണ്ട, നീ എല്ലാവരെയും അങ്ങ് അടച്ചാക്ഷേപിച്ചോളാന്ന് ചോദിക്കണ്ട.
എല്ലാവരുടെയും അല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഒരു പിന്നെ പത്തില് ഒരു രണ്ട് പേരൊക്കെ ഇങ്ങനെ തന്നെയാണ് ആടുന്നത്. അതായത് ഈ രണ്ട് പേരെ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കുക? എല്ലാവരും എന്ന് പറഞ്ഞാൽ വളരെ ഡീസൻ്റ് ആയിട്ട് തന്നെയാണ് വരുന്നത്. പക്ഷേ പിന്നീടാണ് ഇവരുടെ സ്വഭാവം അങ്ങ് മാറുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് പേര് തന്നെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. എന്താണെന്നല്ലേ, അതായത് ഭർത്താവില്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സാമ്പത്തികം തന്നെയാണ്. വലിയ ലോണ്, ബാധ്യതകൾ ഇതൊക്കെ ഉണ്ടാകും. ഇത് വീടണമെങ്കിൽ എന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ചേ വലിയ മതിയാവൂ. അപ്പൊ അതുകൊണ്ട് കല്യാണം കഴിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷെ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ചതികളിൽ വീണുപോയിട്ടുമുണ്ട്. ഒഴിവാകാൻ കഴിയാതെ വീണുപോയ ആൾക്കാരാണ് ഇതൊക്കെ എന്ന് ഞാൻ പറയുള്ളൂ. അപ്പൊ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കുട്ടികളാണ് വലിയ പ്രയാസത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ, ഇവന്റെ നോട്ടം മുഴുവൻ ഇവിടെയായിരിക്കും. ഇവൻ പോയി കഴിഞ്ഞാൽ തിന്നാൻ കിട്ടൂല. അങ്ങനെയുള്ള ഇതിൽ ബുദ്ധിമുട്ടിൽ ഇപ്പം തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ പെൺകുട്ടി പ്രസവിക്കുന്നത് വരെ എന്ന് പറഞ്ഞാൽ ഇവൻ ഉപയോഗിച്ചു. അതാണ് നിങ്ങൾ മനസ്സിലാകേണ്ടത്. അപ്പൊ ഇത്രയും നാൾ എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി ഇത് മൂടി വെക്കാന്ന കാരണം അതിൻ്റെ അമ്മയെ കൊല്ലുന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. അങ്ങനെ ഭീഷണിപ്പെടുത്തുമ്പോഴേ ഇവർ വിചാരിക്കുക, അയ്യോ ഇയാൾ പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും എന്നുള്ള ഇതിൽ കുറേയൊക്കെ എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കും. അപ്പോൾ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഗർഭിണി ആയതുകൊണ്ടും പ്രസവിച്ചതുകൊണ്ടല്ലേ നാട്ടുകാരും വീട്ടുകാരെല്ലാം അറിഞ്ഞത്. നേരെ മറിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ഇല്ലെങ്കിൽ ഇവൻ ഇത് മുതലെടുത്ത് പോകുന്നതല്ലാതെ ഒരു മനുഷ്യൻ പോലും ഇതറിയില്ല. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ ആരും അറിയാത്ത എത്ര സംഭവങ്ങൾ നമ്മളെ നാട്ടിൽ നടക്കുന്നുണ്ടാകും, അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ നോക്കുമ്പോൾ വലിയ ഫാമിലിയാണ്, ഓ ഭയങ്കര കേട്ടോ, ഭയങ്കര സ്നേഹമാണ് എന്നൊക്കെ പറയും. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ മാത്രം ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ആ കുട്ടീൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് കഥകൾ അതിന് പറയാനുണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇമ്മാതിരി തോന്നിയവാസികളൊക്കെ ഉള്ളെടുക്കുക, പരമാവധി കുട്ടികളെ നിർത്തിക്കാതിരിക്കുക. അപ്പൊ ചുഴിനോക്കാൻ കഴിയില്ല, എന്നാലും ചില തോന്നിയവാസികളെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അങ്ങനെയുള്ള ടീമുകളെ നമ്മൾ അടുപ്പിക്കാതിരിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അവിടെ ഈ കുട്ടിയെ പഠിപ്പിച്ച ടീച്ചർമാരെ ഒരെണ്ണത്തിനെ പോലും വെറുതെ വിടാതെ ഉള്ളിലിടുക. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അമ്മയെ ഇനി ജീവിതത്തിൽ വെളിയിലിറക്കരുത് എന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഈ സുഹൃത്തിനെക്കാട്ടിയും വലിയൊരു വിഷം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അമ്മയാണ്. നന്ദി, നമസ്കാരം മക്കളെ. ഒന്നും പറയാനില്ല, വേറെ ഒന്നും പറയാനില്ല. കാരണം നാളെ ഇതന്നെയല്ലേ വരുക. നാളത്തെ ന്യൂസ് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനത്തെ എന്തെങ്കിലും ഒന്ന് വരിക. ബൈ ബൈ. എന്നാൽ ശരി എന്നാലേ.